നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി മാസം 19-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിൻ്റെ bharat rice പദ്ധതിക്ക് യോജിച്ച മറുപടി എന്ന നിലയിൽ K RICE എന്ന പേരിൽ താൽക്കാലികമായിട്ട് വിതരണ പദ്ധതി നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾക്ക് സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുകയാണ്. കേരളത്തിൽ ഭാരത് അരിയുടെ പെട്ടെന്നുള്ള പ്രചാരം കണക്കിലെടുത്താണ് പെട്ടെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നീക്കം. പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കി റിപ്പോർട്ട് നൽകുവാൻ civil supplies director, supplyco MD, ഭക്ഷ്യവകുപ്പ് സെക്രട്ടറി എന്നിവരോട് ഭക്ഷ്യമന്ത്രി GR Anil ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അരി വിതരണം ചെയ്യുന്ന NCCF കേന്ദ്രങ്ങൾക്ക് മുന്നിൽ ആളുകൾ തിങ്ങി നിറഞ്ഞതോടെ കേരളത്തിൽ നിലവിൽ തഴച്ചു വളരുന്ന ഭാരത് അരിയുടെ വിൽപ്പന ഒരാഴ്ചയ്ക്കുള്ളിൽ തൃശ്ശൂരിൽ മാത്രമായിട്ട് 150 ചാക്ക് ഭാരത് അരിയാണ് വിറ്റുപോയത്. ഇത് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉണ്ടാക്കിയേക്കാവുന്ന ദൂഷ്യഫലങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് BJP നീക്കത്തെ പ്രതിരോധിക്കുവാനായിട്ട് ഒരു ബദൽ കൊണ്ടുവരുവാനായിട്ട് LDF ഐക്യകണ്ഠേന തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിക്കുന്നതും അതുമൂലമുണ്ടാകുന്ന അപകടങ്ങളും വർദ്ധിക്കുകയാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. സമീപകാല കണക്കുകൾ ഞെട്ടിക്കുന്നതാണ് എന്നാണ് MVD പറയുന്നത്. മോട്ടോർ വാഹന നിയമത്തിലും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലും വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് തെല്ലെങ്കിലും അറിവുള്ളവർ ഒരു കാരണവശാലും ഇത്തരം പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കില്ല. അത്രയ്ക്കും കഠിനമായിട്ടുള്ള ശിക്ഷകളാണ് നിയമ ഭേദഗതിയിൽ ഈ കുറ്റത്തിന് വന്നിട്ടുള്ളത്. മോട്ടോർ വാഹന നിയമം 2019 ഭേദഗതി വരുത്തിയപ്പോൾ ഏറ്റവും കർക്കശമായ ശിക്ഷാവിധികൾ ഉൾക്കൊള്ളിച്ചുള്ളതാണ് ജുവനൈൽ ഡ്രൈവിംഗുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് 199A. ഇതിൻ്റെ ഭവിഷ്യത്തെന്ന് വെച്ചാൽ 30,000 രൂപ വരെ പിഴയും വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും ഉടമസ്ഥൻ്റെ ലൈസൻസിനെതിരെ നടപടി വരികയും ചെയ്യുക മാത്രമല്ല, രക്ഷിതാക്കൾ 3 വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വാഹനം ഓടിക്കുന്നതിന് ശിക്ഷിക്കപ്പെടുന്ന കുട്ടിക്ക് 25 വയസ്സ് പൂർത്തിയായാൽ മാത്രമേ പിന്നീട് ലൈസൻസ് അനുവദിക്കുകയുള്ളൂ. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള നടപടികൾ വേറെയും വന്നേക്കാം. ഇത്തരം അപകടങ്ങളിൽ മറ്റുള്ളവർ കൊല്ലപ്പെട്ടാൽ 7 വർഷം മുതൽ 10 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കുമെന്ന് മാത്രമല്ല, ഇൻഷുറൻസ് നഷ്ടപരിഹാരമായിട്ട് അതിഭീമമായിട്ടുള്ള തുക അടയ്ക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. സ്വന്തം കിടപ്പാടം പോലും ജപ്തി ചെയ്യപ്പെട്ടേക്കാം. ക്ഷണികമായിട്ടുള്ള സന്തോഷത്തിനും അതുപോലെ തന്നെ സൗകര്യത്തിനും സ്വന്തം കുട്ടി വാഹനം ഓടിക്കുമെന്നുള്ള അഭിമാനത്തിനും വേണ്ടി അറിഞ്ഞോ അറിയാതെയോ അനുവദിക്കുന്ന ഈ പ്രവൃത്തി അവൻ്റെ ഭാവി തന്നെ നശിപ്പിക്കുമെന്നും MVD അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഫാസ്ടാഗുകൾ നൽകുന്നതിനുള്ള അംഗീകൃത ബാങ്കുകളിൽ ഒന്നായിട്ടുള്ള Paytmനെ ഡീലിസ്റ്റ് ചെയ്യുവാൻ National Highway Authority of India. National Highway അതോറിറ്റിയുടെ ടോൾ പിരിവ് നിയന്ത്രിക്കുന്ന ഇന്ത്യൻ ഹൈവേസ് മാനേജ്മെന്റ് കമ്പനി ലിമിറ്റഡിൻ്റേതാണ് തീരുമാനം. RBI Paytmന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് അംഗീകൃത ബാങ്കുകളുടെ പട്ടികയിൽ നിന്ന് Paytmനെ നീക്കം ചെയ്യാനുള്ള തീരുമാനമെടുത്തതായിട്ട് നാഷണൽ ഹൈവേ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, RBI 2024 ജനുവരിയിൽ പേടിഎമ്മിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. 6 മാസത്തേക്ക് പുതിയ ഉപഭോക്താക്കളെ ഉൾപ്പെടുത്തുന്നതിനും തടഞ്ഞിരുന്നു. ടോൾ ഗേറ്റുകളിലും മറ്റും ബുദ്ധിമുട്ടില്ലാതെ ഡ്രൈവ് ചെയ്യുന്നതിനായിട്ട് മറ്റും 32 അംഗീകൃത ബാങ്കുകളിൽ നിന്ന് പുതിയവ വാങ്ങുവാനായിട്ട് പേടിഎം ഫാസ്ടാഗ് ഉപഭോക്താക്കളോട് National Highway Authority of India നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കുവാനുള്ള കേരള മുനിസിപ്പാലിറ്റി അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കൽ ചട്ടം 2023, കേരള പഞ്ചായത്ത് അനധികൃത കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കൽ ചട്ടങ്ങൾ 2023 എന്നിവ നിലവിൽ വന്നതായിട്ട് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh അറിയിച്ചു. 2019 നവംബർ 7-നോ മുൻപോ നിർമ്മാണം ആരംഭിച്ചതോ പൂർത്തിയാക്കിയതോ ആയിട്ടുള്ള അനധികൃത കെട്ടിടങ്ങളാണ് ക്രമപ്പെടുത്താനാവുക. ഇതിനെ ആവശ്യമായിട്ടുള്ള രീതിയിൽ 1994-ലെ കേരള മുനിസിപ്പാലിറ്റി ആക്ടിലെ 407(1) വകുപ്പ് പ്രകാരം കേരള പഞ്ചായത്ത് രാജ് ആക്ടിലെ 235A B1 എന്നീ വകുപ്പുകൾ എന്നിവ ഭേദഗതി ചെയ്താണ് ചട്ടം നിലവിൽ വന്നത്. വിവിധതരം ചട്ടലംഘനങ്ങൾക്ക് വ്യത്യസ്ത നിരക്കിലുള്ള പിഴ ഒടുക്കേണ്ടതായിട്ടുണ്ട്. പല കാരണങ്ങളാൽ ചട്ടലംഘനം ഉണ്ടായിട്ടുള്ള നിരവധിയായിട്ടുള്ള കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കുവാൻ സാധിക്കാതെ ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് സർക്കാർ ഇടപെടൽ. കെട്ടിട ഉടമകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വരുമാനത്തിൽ വർധനവുണ്ടാക്കാനും നടപടി സഹായിക്കുന്നതായിരിക്കും. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ ഇന്നലെ ശനിയാഴ്ച ഫെബ്രുവരി 17-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും 1 പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 80 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5720 രൂപയിലും 1 പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 45,760 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.